Hello, welcome back our channel. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്, നിങ്ങൾ എക്സാമിന് പോയി അവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ ലോഗിൻ മുതൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് എക്സാം തുടങ്ങുന്നതിന് മുമ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതായത് ഫസ്റ്റ് പേജിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ക്യാപ്ചയും അടിച്ച് എന്റർ ചെയ്ത ശേഷം പിന്നെ വരുന്ന സ്ക്രീനിൽ നിങ്ങൾക്ക് പിന്നെ ഡേറ്റ് ഓഫ് ബർത്തും പാസ്വേഡും അടിക്കാനുണ്ട്. അത് കഴിഞ്ഞ ഒരു സ്ക്രീനിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനും ഒക്കെയുണ്ട്. അത് കഴിഞ്ഞ ഒരു സ്ക്രീനിൽ നിങ്ങൾക്ക് വേറൊരു കാര്യം ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് എന്റർ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ എക്സാമിന്റെ ക്വസ്റ്റ്യൻസിലേക്ക് പോകുള്ളൂ. പിന്നെ കുറച്ച് ക്യാപ്ചകൾ ഞാൻ ഫോണിലും കീബോർഡിലും എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നത് എന്നുകൂടി ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ക്യാപ്ച റീഫ്രഷ് അടിക്കലും ഒക്കെ എല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ലേണേഴ്സ് എക്സാം ഡേറ്റ് കിട്ടിയവരാണെങ്കിലും ലേണേഴ്സ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങളൊരു ഇത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക.
നിങ്ങൾ ആദ്യം നമുക്ക് ആപ്ലിക്കന്റ് സൈൻ ഇൻ ചെയ്യണം, അതായത് നിങ്ങൾ ലോഗിൻ ചെയ്യണം. ഇങ്ങനെ ഒരു ഇന്റർഫേസ് നിങ്ങൾക്ക് തരും. ഇങ്ങനെ ഒരു interface, screen test aid for learner licence. അതിന്റെ താഴെ learner licence application number, enter captcha here, submit എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇന്റർഫേസ് നിങ്ങൾ ശ്രദ്ധിച്ച് വെക്കുക. ഇത്രയേ നമുക്ക് ആവശ്യമുള്ളൂ. ഈ ഒരു ഇന്റർഫേസ് കണ്ടല്ലോ. ഓക്കെ, ഇവിടെ ഒരു ക്യാപ്ച കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങൾക്ക് ക്യാപ്ച സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു സ്ഥലത്തു നിന്നാണ്. ക്യാപ്ച നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അങ്ങോട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ചിലർക്ക് 10-ാമത്തെ ചോദ്യത്തിലും ചിലർക്ക് 5-ാമത്തെ ചോദ്യത്തിൽ അങ്ങനെയൊക്കെ വരുന്നുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ക്യാപ്ച ഇവിടുന്ന് മുതൽ തുടങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ നമ്പർ എന്താണ്, ക്യാപ്ച എന്താണ് എന്നൊക്കെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആപ്ലിക്കേഷൻ നമ്പർ, ക്യാപ്ച. ഇത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തത് നിങ്ങൾക്ക് വരുന്നത് ഡേറ്റ് ഓഫ് ബർത്തും പിന്നെ വേറെ ഒരു പാസ്വേഡ് അടിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ ഇന്റർഫേസ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഈ ഇന്റർഫേസ് നോക്കാം. ആദ്യത്തെ ഈ ഇന്റർഫേസിൽ ആപ്ലിക്കേഷൻ നമ്പർ അടിച്ചു കൊടുക്കണം. ആപ്ലിക്കേഷൻ നമ്പർ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിങ്ങളിപ്പോൾ എല്ലാം നമ്മൾ കൊണ്ടുപോകണം. ഇപ്പം ഞാൻ ഫോണിലാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫോണിൽ നമ്മൾ കൈ കൊണ്ടാണല്ലോ ടച്ച് ചെയ്യുന്നത്. ഫോണിൽ കൈ കൊണ്ട് ടച്ച് ചെയ്യുന്നത് പോലെ മൗസിൽ കേസർ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ക്ലിക്ക് ചെയ്യുക.
മൗസ് ഇവിടെ കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുക, കീബോർഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഫോണിൽ എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പറും ക്യാപ്ചറൊക്കെ നമുക്ക് ഫോണിൽ എങ്ങനെയാണ് അടിക്കുകയെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ കീബോർഡിൽ എങ്ങനെയാണ് ക്യാപ്ച അടിക്കുന്നതെന്നും കൂടെ കാണിച്ചു തരാം. ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്യാപ്ച ഫോണിൽ കുറച്ച് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആപ്ലിക്കേഷൻ നമ്പറൊക്കെ തെറ്റാതെ നിങ്ങൾ കൊടുക്കണം. ഒരുപാട് പേര് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ആപ്ലിക്കേഷൻ നമ്പർ, എന്താണ് പാസ്വേഡ് എന്നൊക്കെ. ആപ്ലിക്കേഷൻ നമ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ലേണേഴ്സ് ലൈസൻസിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഫോം കിട്ടുന്നുണ്ടല്ലോ, ഒരു കോപ്പി നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു കോപ്പി കിട്ടുന്നില്ലേ, ലേണേഴ്സ് ലൈസൻസ് അപേക്ഷിച്ചവർക്കാണ് കേട്ടോ. ഫോം നിങ്ങൾക്ക് ഫോം 2-ൽ ഒരു 7 പേജസ് എങ്ങാനും വരുന്ന ഒരു പ്രിൻ്റ് നിങ്ങൾക്ക് കിട്ടില്ലേ? ആ ഡ്രൈവിംഗ് പിന്നെ എവിടുന്ന് സ്കൂളിൽ നിന്നാണ് നിങ്ങൾ അപേക്ഷയെങ്കിൽ അവരൊരു പ്രിൻ്റ് എടുക്കാൻ പറയുന്നില്ലേ, ആ പ്രിൻറ്റിൽ നിങ്ങളുടെ date of birth, application number, അങ്ങനെ എല്ലാ വിവരങ്ങളും ഉണ്ട്. ആ ഫ്രണ്ട് പേജിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ആ ഫ്രണ്ട് പേജിലുള്ള കാര്യങ്ങളാണ് ഈ ആപ്ലിക്കേഷൻ നമ്പർ എന്ന് പറയുന്നത്. ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങളുടെ കൊടുത്ത ഡേറ്റ് ഓഫ് ബർത്ത് അതിലുണ്ടാവും. ഓക്കെ, അതാണ് ആപ്ലിക്കേഷൻ നമ്പർ. പാസ്വേഡ് നിങ്ങൾക്ക് മുന്നേ കിട്ടില്ല. നിങ്ങൾ അവിടെ പോയിട്ട് എക്സാം എഴുതുന്നതിൻ്റെ തൊട്ട് മുമ്പ്, ചിലരൊക്കെ പറയുന്നുണ്ട് മൊബൈലിൽ വരിക ചെയ്യാന്നുള്ളത്. പക്ഷേ എക്സാമിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ഒരു കാരണവശാലും മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ കുറച്ച് എളുപ്പമാണെന്ന് വിചാരിക്കേണ്ട, കാരണം ഇവിടുത്തെ ക്യാപ്ച തെറ്റിയാൽ നിങ്ങൾ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ ക്യാപ്ചയൊക്കെ തെറ്റി നിങ്ങൾക്ക് സബ്മിറ്റ് ആവുന്നില്ല, നെക്സ്റ്റ് പേജ് ഓപ്പൺ ആവുന്നില്ല, അപ്പോൾ മൊത്തം ടെൻഷനായിട്ട് ഫുൾ ബ്ലാങ്ക് ആയി പോകും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ടെൻഷൻ അടിക്കാതെ ഈസി ആയിട്ട് എനിക്ക് പറ്റും എന്നുള്ള രീതിയിൽ പോവുക. ഓക്കെ, ഇതൊക്കെ എക്സാം ബിഫോർ എക്സാമിന് മുന്നിലുള്ള സ്റ്റെപ്സ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ആപ്ലിക്കേഷൻ നമ്പർ അടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ റെഫറൻസിൽ എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമ്പർ ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ അടിച്ചു കൊടുത്തു. അവിടെ നിങ്ങളുടെ ഫോമിലുള്ള ആപ്ലിക്കേഷൻ നമ്പർ നോക്കിയിട്ട് കറക്റ്റ് ടൈപ്പ് ചെയ്യണം. അതിൽ ആപ്ലിക്കേഷൻ നമ്പറിൽ അധികവും നമ്പേഴ്സാണ് ഉണ്ടാവുക. ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിളായിട്ടൊരു നമ്പർ ടൈപ്പ് ചെയ്യാം. അപ്പോൾ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ക്യാപ്സ് ലോക്ക് ഇടണോ ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മൊബൈലിലെ ക്യാപ്സ് ലോക്ക് നമുക്ക് വരുന്നത് ഇതാണ്. ഇതാണ് നമ്മുടെ മൊബൈലിലെ caps lock. Caps lock on off on off. Caps ലോക്കിൽ തന്നെ നിർത്തണമെങ്കിൽ ഇതിനെ 2 വട്ടം ആക്കിയാൽ എന്ത് ചെയ്യും, അത് ക്യാപ്സ് ലോക്ക് ഓണിൽ 2 വര കണ്ടില്ലേ. ഇതിനി എന്താ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ഓഫ് ഓൺ ഓഫ് ആവില്ല, കണ്ടില്ലേ. ഇതിപ്പോൾ ഇനി ഏതൊരു ലെറ്റർ നമ്മൾ അടിച്ചു കഴിഞ്ഞാലും അത് ക്യാപ്സ് ലോക്കിൽ തന്നെ അവിടെ നിൽക്കും. ഓഫ് ചെയ്താൽ അത് വീണ്ടും സ്മോളിലേക്ക് പോവുകയും ചെയ്യും. അപ്പം നമുക്ക് ഇപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, 1 2 3 4 5 6 7 8 9 0 ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് പ്രോസസ്സാണ് നിങ്ങൾ എല്ലാവരും ഭയക്കുന്ന ക്യാപ്ച. ഈ ക്യാപ്ച നമ്മൾ ഇവിടെ ഇങ്ങനെ എന്ത് ചെയ്യണം, കറക്റ്റ് എന്റർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കണം. കുറച്ച് സ്ക്രീന് കുറച്ച് സൂം ചെയ്യാം. എന്റർ ക്യാപ്ച here എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ ഇവിടെ കാണുന്ന ഈ ഒരു ക്യാപ്ച കറക്റ്റ് നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളൊന്ന് നോക്കുക, ഈ ക്യാപ്ച ഇവിടെ നമുക്ക് ടൈം ലിമിറ്റോ ഒന്നുമില്ല. നിങ്ങൾ പെട്ടെന്ന് തന്നെ ധൃതി കൂട്ടി ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നിന്ന് നിങ്ങൾക്കൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് എക്സാമിൻ്റെ സമയത്ത് സ്പീഡിൽ ചെയ്യാം. ഒന്ന് നോക്കിയേ, UKRDZR. Okay, UKRDZR എന്ന ക്യാപ്ചയാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ എന്തെങ്കിലും വശപിശക് തോന്നി, അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഒന്നും മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ ക്ലിയർ ഇല്ല, നിങ്ങൾക്ക് പറ്റില്ല എന്ന് തോന്നുമ്പോൾ ഉള്ള ഈ ഒരു ബട്ടൺ കണ്ടോ, ഈ റീഫ്രഷ് ബട്ടൺ, ഈ റീഫ്രഷ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ വേറെ ക്യാപ്ച വരുന്നതാണ്. ഇതിലും എന്താ വന്നിട്ടുള്ളത്, 8UALAY. ഇതും നിങ്ങൾക്ക് പറ്റില്ല, അതായത് നിങ്ങൾക്കിതൊന്നും മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ ഇത് വേണ്ട. ഓക്കെ, ഈസി ആണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് മുന്നോട്ട് പോവാം. ചിലപ്പോൾ അടുത്തത് വരുന്നത് ഇതിലും ഹാർഡായിരിക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇങ്ങനെ റീഫ്രഷ് ചെയ്ത് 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 പോകണമെന്നല്ല ഞാൻ പറയുന്നത്. എങ്ങാനും നിങ്ങൾക്ക് മനസ്സിലാക്കാത്ത ചാലഞ്ചിങ് ക്യാപ്ചകളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റീഫ്രഷ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ക്യാപ്ച മാറി വരും. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു ക്യാപ്ച ഫിക്സ് ചെയ്യാം. ഈ ഒരു ക്യാപ്ച ചെയ്യാനായിട്ട് നമ്മളിവിടെ പാസ്വേഡ് അടിച്ചില്ലേ, അതുപോലെ തന്നെ ഈ ഒരു ഇവിടെ കേഴ്സർ, ഇതാണ് കേഴ്സർ. ഓക്കെ, കേഴ്സർ ഇവിടെ മൗസ് വെച്ചിട്ട് കൊണ്ടുവെക്കാം. ഞാനിപ്പോൾ എൻ്റെ കൈ വെച്ചിട്ടാണ് കൊണ്ടുവച്ചത്, നിങ്ങൾ കേഴ്സർ മൗസ് വെച്ചിട്ട് കൊണ്ടുവെക്കാം. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ലെറ്റർ ഏതാണ് എന്ന് നോക്കണം. ഇതിപ്പോൾ ക്യാപ്സ് ലോക്ക് ഓൺ ആയിട്ടുള്ളത്. ഇവിടെ ഈ ബ്ലാക്ക് കണ്ടോ, ഇതാണ് നമ്മുടെ ഫോണിലെ ക്യാപ്സ് ലോക്ക്. ഇത് ഓഫ് ചെയ്താൽ സ്മോളായി, ഇത് ഓൺ ചെയ്താൽ ക്യാപിറ്റലായി, ഇത് ഓഫ് ചെയ്താൽ സ്മോളായി, ഇത് ഓൺ ചെയ്താൽ ക്യാപിറ്റലായി. ഇതാണ് ശരിക്കും നമ്മുടെ കമ്പ്യൂട്ടറിൽ നടക്കുന്നത്. മനസ്സിലായല്ലോ? ക്യാപ്സ് ലോക്ക് ഓൺ ചെയ്താൽ ക്യാപിറ്റൽ, ഓഫ് ചെയ്താൽ സ്മോൾ. പക്ഷേ എങ്കിൽ കമ്പ്യൂട്ടറിൽ ചില കമ്പ്യൂട്ടേഴ്സിനൊന്നും ആ ഒരു ലൈറ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവിടെ ഗ്രീൻ ലൈറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്യാപ്ചയിൽ നമ്മൾ ഓഫ് ചെയ്തിട്ട് തന്നെ ഇടാം. ഫസ്റ്റ് നമ്മുടെ ലെറ്റർ ഇപ്പോൾ സ്മോളാണ്. സ്മോള് നമ്മൾ ടൈപ്പ് ചെയ്യുക. ക്യാപ്സ് ലോക്ക് ഓൺ ആക്കണോ? വേണ്ട. സ്മോൾ എച്ച് ഞാൻ ടൈപ്പ് ചെയ്തു, അവിടെ വന്നല്ലോ. നെക്സ്റ്റ് ഈ സ്പേസ് ഒന്നും ഇടണ്ട, കണ്ടില്ലേ? ഇവിടെ നമ്മൾ സ്പേസ് ബാർ ഒന്നും കൊടുക്കണ്ട, സ്പേസ് ഒന്നും ഇടണ്ട. ക്യാപ്ച അവിടെ സ്പേസ് നിങ്ങൾക്ക് തോന്നുന്നു, പക്ഷേങ്കിൽ ക്യാപ്ചയ്ക്ക് സ്പേസ് ഒന്നും വേണ്ട. അതിനുശേഷം എക്സ് ആണ്. എക്സ് നമ്മൾക്ക് ഇത് ക്യാപിറ്റലാണോ സ്മോൾ ആണോ എന്ന് സംശയമാണ്. അപ്പം നമ്മളിവിടെയുള്ള സ്മോൾ ഒന്ന് അടിച്ചു നോക്കാം. അതിനുശേഷം ഒന്ന് ക്യാപിറ്റലും കൂടി അടിച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പിക്ചർ ഈ പിക്ചറും തമ്മിൽ ഞാൻ ഇവിടെ സ്മോളും കൂടി അടിക്കാം. ഒന്ന് നിങ്ങൾ മാച്ച് ചെയ്ത് നോക്കിയേ. സ്മോളും ക്യാപിറ്റലും താഴെയായിട്ട് ഏതിനാണ് മാച്ച് ചെയ്യുന്നത്? സ്മോൾ അല്ലേ മാച്ച് ചെയ്യുന്നത്, ക്യാപിറ്റൽ അല്ല ഇവിടെ ഉള്ളത് അല്ലേ? അപ്പോൾ അത് സ്മോൾ ലെറ്റർ ആണ്. അപ്പോൾ നമുക്ക് കൺഫേം ചെയ്യാം, സ്മോൾ ലെറ്റർ എക്സ്. അടുത്തത് യു ആണ്. യു ഇവിടെ സ്മോൾ ആണ് വന്നിട്ടുള്ളത്. എല്ലാം ടൈപ്പ് ചെയ്തിരിക്കുന്നത് സ്മോൾ ആണ്. ഇപ്പോൾ ഈ മൂന്നെണ്ണം നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് നമ്മൾ ക്യാപ്സ് ലോക്ക് നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നോ? ഇല്ല. കാരണം എന്താണ്? ഇതൊക്കെ സ്മോൾ ആണ്. അപ്പോൾ ക്യാപ്സ് ലോക്ക് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. ഇനി നമുക്കൊരു നമ്പറാണ്, നമ്പറിനും നമുക്ക് ക്യാപ്സ് ലോക്കിൻ്റെ ആവശ്യമില്ല. 5 അടിച്ചു, 5 അടിച്ചു. നെക്സ്റ്റ് വി ആണ്. വി ക്യാപിറ്റൽ ആണോ സ്മോൾ ആണോ എന്ന് മനസ്സിലാകുന്നില്ല അല്ലേ? ഇത് സ്മോൾ ആണ്. ക്യാപിറ്റൽ ആണെങ്കിൽ ഇത്രയും വലിയതുണ്ടാവാം. ഓക്കെ, സ്മോൾ ആണ്. വി അടിച്ചു, ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്യുക, വി അടിച്ചു. ഡിയും സ്മോൾ ആണ്, ഡി അടിച്ചു. ഓക്കെ, നമുക്കിതിൽ ക്യാപ്സ് ലോക്ക് ഓൺ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല ഈ ക്യാപ്ചയിൽ അല്ലേ? ഈ ക്യാപ്ചയിൽ നമുക്ക് എന്തുകൊണ്ട് ക്യാപ്സ് ലോക്ക് ഓൺ ചെയ്യേണ്ട ആവശ്യം വന്നില്ല? മൊത്തം സ്മോൾ ലെറ്റേഴ്സും നമ്പേഴ്സും ആണ് അല്ലേ? അതുകൊണ്ട് ക്യാപ്സ് ലോക്ക് ഓൺ ചെയ്യേണ്ട ഒരാവശ്യം ഇതിൽ വന്നിട്ടില്ല. എയ്ഡ് ഫോർ ലേണേഴ്സ് ലൈസൻസിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ക്യാപ്ച കറക്റ്റ് അടിച്ചു. ക്യാപ്ച കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു റെഡ് അണ്ടർലൈൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, എവിടെയാണോ തെറ്റുള്ളതെന്ന് നമുക്ക് തോന്നുന്നത് അത് നമ്മൾ അത് മായ്ച്ചിട്ട്, ഫുള്ള് മായ്ക്കണമെന്നില്ല, നമ്മൾ ആവശ്യമുള്ള ലെറ്റർ മാത്രം മായ്ച്ചിട്ട് നമുക്ക് അവിടെ റീ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതൊക്കെ എങ്ങനെയാണത് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ പൂരിപ്പിക്കാനുള്ളത് ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡല്ല, ക്യാപ്ച മാത്രമാണ് അല്ലേ? അത് രണ്ടും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം മൊത്തം ഫുൾ ഒന്നും കൂടി റീചെക്ക് ചെയ്യാം. ആപ്ലിക്കേഷൻ നമ്പർ കറക്റ്റാണ്, ക്യാപ്ച കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ സബ്മിറ്റ് കൊടുക്കാം.
സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് എക്സാമിന്. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വന്നാൽ ഇവിടെ ഡേറ്റ് ഓഫ് ബർത്തും ഈ ഒരു ഫോർമാറ്റിൽ തന്നെ, ഈ ഒരു ഫോർമാറ്റിൽ, അതായത് ഞാനിപ്പോൾ ഫോണിലാണ് അടിക്കുന്നത്, ഈ ഒരു ഫോർമാറ്റിൽ നിങ്ങൾ കമ്പ്യൂട്ടറിൽ അടിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും പാസ്വേഡും. ഡേറ്റ് ഓഫ് ബർത്ത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു 18, പിന്നെ നമുക്കവിടെ തന്ന ഫോർമാറ്റ് എന്തായിരുന്നു, ഈ ഒരു ഡേറ്റ് നമ്മളിടുക 18. അതിനുശേഷം നമ്മൾ ഈ ഒരു സംഭവമില്ലേ, ഈ ഒരു സാധനം അതിടണം. അതിട്ടിട്ട് പിന്നെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതെങ്കിലും ഒരു നിങ്ങളുടെ മന്ത്, ഡേ മന്ത്, 18-ാം തീയതി ഏഴാം മാസം, പിന്നെ വർഷം, ഇപ്പോൾ ഒരു 1990.
അങ്ങനെ കൊടുത്തെന്ന് വിചാരിക്കുക. പിന്നെ ഓക്കെ, ഈ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ചെയ്യുമ്പോൾ കറക്റ്റ് ശ്രദ്ധിച്ച് ചെയ്യണം. പിന്നെ പാസ്വേഡാണ് അടിക്കുന്നത്. ഞാനിപ്പോൾ ഇതൊരു ഓപ്ഷണലായി കൊടുത്തതാണ്. പിന്നെ ഒരു പാസ്വേഡ് തരും. അത് നിങ്ങൾക്ക് അവിടുന്ന് ഫോണിലേക്കല്ല, നിങ്ങളുടെ ഫോമിൽ, ആപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങൾക്കവർ ഫില്ല് ചെയ്തിട്ട് തരും. അതും നിങ്ങളത് അവിടെ അടിച്ചു കൊടുക്കണം. ഇപ്പോൾ പാസ്വേഡ് എന്തെങ്കിലും ആയിക്കോട്ടെ. ഇപ്പോൾ ഞാനിവിടെ എന്തെങ്കിലും ഇത് ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും പാസ്വേഡ് തരും. അതിങ്ങനെ മെല്ലെ അടിച്ചു കൊടുക്കുക. ഒരു 6 ഡിജിറ്റ് നമ്പറാണ് തരിക. ഓക്കെ, അതവിടെ അടിച്ചു കൊടുക്കണം. Special characters are not allowed. അവിടെ എന്താണോ തന്നിട്ടുള്ള ഫോർമാറ്റ് അതുപോലെ തന്നെ നമ്മൾ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരും.
അപ്പോൾ ഇവിടെ നമ്മൾ അണ്ടർസ്കോർ തന്നെ ഇട്ടിരിക്കണം. ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ഫോർമാറ്റ് ഇങ്ങനെയാണ്. Date of date, month, year, ഈ ഒരു ഫോർമാറ്റ് തന്നെ അടിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ എറർ കാണിക്കും. പിന്നെ അണ്ടർസ്കോർ തന്നെ അവിടെ ഇടുകയും ചെയ്യണം. കോമ, ഡോട്ട് ഒന്നും പാടില്ല.
അവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്ക്രീനിൽ നിങ്ങൾക്ക് വരുന്നത് ഇങ്ങനെയാണ്. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ സ്ക്രീനിൽ അവിടെ തരും. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക, അത്രയേ ഉള്ളൂ. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വായിക്കാനുണ്ടാവും. അതിനുശേഷം അവിടെ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് ഇവിടെ കണ്ടോ, ഈ ഇവിടെ ഫോട്ടോ എന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവിടെ നിങ്ങളുടെ ഫോട്ടോ വരും. നിങ്ങൾ ഒരു ആപ്ലിക്കേഷൻ സമയത്ത് കൊടുത്തില്ലേ, ആ ഫോട്ടോ അവിടെ വരും. നിങ്ങളുടെ പേരും അവിടെ എഴുതി കാണിക്കും, എന്താണോ പേര്. പിന്നെ ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ, DOB എന്ന് കണ്ടില്ലേ, ഡേറ്റ് ഓഫ് ബർത്ത്, അതും അവിടെ വരുന്നതായിരിക്കും. പിന്നെ താഴെ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ സെലക്ട് ലാംഗ്വേജ്, അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മലയാളമാണോ ഇംഗ്ലീഷാണോ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്യാം. അതവിടെ കൊടുത്തു. പിന്നെ റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ പിൻ നമ്പർ കാണുന്നുണ്ടല്ലോ, പിൻ നമ്പർ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. പിൻ നമ്പർ പാസ്വേഡൊക്കെ അവിടുന്ന് ഓഫീസേഴ്സ് തരുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അത് അവിടെ രണ്ട് കോളത്തിലും ടിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടിക്ക് വരും. ടിക്ക് കൊടുത്ത ശേഷം താഴെ കാണുന്ന ആ കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ചോദ്യങ്ങൾ വരുന്നതായിരിക്കും. മനസ്സിലായല്ലോ? അതായത് എക്സാമിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് ഫസ്റ്റ് എക്സാമിൻ്റെ ഫുൾ ഇത് ക്വസ്റ്റ്യൻസ് വരുന്നതായിരിക്കും. അത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കത് കാണാൻ വേണ്ടി സാധിക്കും. എക്സാം എങ്ങനെയാണ് ഉണ്ടാവുക, ഓപ്ഷൻസ് എങ്ങനെയാണ് ഉണ്ടാവുക സ്ക്രീനിൽ എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് കുറച്ച് ക്യാപ്ച ടൈപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം. അത് ഫോണിലും കീബോർഡിലും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ക്യാപ്ച എങ്ങനെ എൻ്റർ ചെയ്യണം, ക്യാപ്ച ഫോണിൽ എങ്ങനെ ചെയ്യാം, കമ്പ്യൂട്ടറിൽ എങ്ങനെ ചെയ്യാം, എങ്ങനെ പ്രാക്ടീസ് ചെയ്യാമെന്നൊക്കെയുള്ള വീഡിയോ വിശദമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാനൊരു ഇങ്ങനെയൊരു ക്യാപ്ച വെച്ച് ഇപ്പം ഞാനൊന്നുകൂടെ പറഞ്ഞുതരാം. ഒരു 3-4 ക്യാപ്ച വെച്ച് നമുക്ക് കറക്റ്റ് എങ്ങനെ മനസ്സിലാക്കിയിട്ട് ക്യാപിറ്റലും സ്മോളൊക്കെ കൊടുത്തിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഫോണിലും കാണിച്ചു തരാം, കീബോർഡിലും കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാപ്ച എന്ത് ചെയ്യാം, എന്റർ ചെയ്യാം. അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും പുതിയ അപ്ഡേറ്റൊക്കെ വന്നല്ലോ, ക്യാപ്ചയൊക്കെ മാറിയല്ലോ, ഇനി പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നുള്ളത്. പക്ഷേ ക്യാപ്ച മാറിയിട്ടുണ്ടെങ്കിലും ക്യാപ്ച മൊത്തത്തിൽ മാറിയിട്ടില്ല, അങ്ങനെ മാറാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റ് പല നമ്മളെ ന്യൂസിലൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, പല സംസ്ഥാനങ്ങളിലും ഡ്യൂപ്ലിക്കേറ്റ് ലേണേഴ്സ് ലൈസൻസൊക്കെ കൊടുക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ക്യാപ്ച വന്നിട്ടുള്ളത്. ഓക്കെ, സിസ്റ്റത്തിന് കുറച്ച് സെക്യൂരിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ക്യാപ്ച എന്തായാലും ഒന്നെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവും. ഒന്നുമില്ലെങ്കിലും ലോഗിൻ ചെയ്യാൻ നിങ്ങൾക്ക് ക്യാപ്ച വേണമല്ലോ. ഇപ്പോൾ ക്വസ്റ്റ്യൻസിൽ ക്യാപ്ച ഇല്ലെങ്കിലും ലോഗിൻ ചെയ്യാൻ നിങ്ങൾക്ക് ക്യാപ്ച ആവശ്യമാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിത് ആവശ്യമുള്ള അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാപ്ച എന്റർ ചെയ്ത് പഠിച്ചാലോ? ആദ്യം ഫോണിൽ എന്റർ ചെയ്ത് പഠിക്കാം. എന്റർ ക്യാപ്ച, അവിടെ മൗസ് ക്ലിക്ക് ചെയ്തു. മൗസ് ഒന്നുമില്ല, ആ മൗസ് കൊണ്ടുപോയിട്ട് അവിടെ റൈറ്റ് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ലെഫ്റ്റ് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് അവിടെ കേഴ്സർ അവിടെ ഫിക്സ് ആവും. ഇപ്പോൾ കേഴ്സറിനെ ഇങ്ങോട്ട് കൊണ്ട്, ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് കേഴ്സറിനെ നമ്മൾ ഫോണിൽ ഇങ്ങനെ ഇങ്ങനെ സ്പേസ് ഇട്ടിട്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, അതാവശ്യമില്ല. ഫോണിൽ നമുക്ക് സോറി കമ്പ്യൂട്ടറിൽ നമുക്ക് മൗസ് വെച്ച് കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് ഈ ക്യാപ്ച ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ ക്യാപ്ചയെ നന്നായിട്ടൊന്ന് എന്ത് ചെയ്യാം, പഠിക്കാം. ഇവിടെ എന്താണുള്ളത്? CWDLT4. ഇതാണ് ഞാൻ പറഞ്ഞ ചാലഞ്ചിങ് ക്യാപ്ച. ഇതിൽ ആ ഡബ്ല്യു നമുക്ക് വ്യക്തമല്ല, അത് 2 V ആണോ അല്ലെങ്കിൽ WOLLT4 ആണോ, അങ്ങനെയൊന്നും നമുക്കൊരു ഉറപ്പില്ല, 100% ഉറപ്പില്ല. ആ ഒരു സമയത്താണ് നമ്മൾ ഏത് ഉപയോഗിക്കേണ്ടത്, ഈ റീഫ്രഷ് ക്യാപ്ച കൊടുക്കുക. റീഫ്രഷ് ക്യാപ്ച കൊടുത്താൽ നമുക്ക് നല്ല ക്ലിയർ ഉള്ള മറ്റൊന്ന് വന്നു. അപ്പോൾ ഇനിയും നമുക്ക് ഈ റീഫ്രഷ് അടിച്ച് കളിക്കാമെന്ന് വിചാരിക്കണ്ട, കാരണം ചിലപ്പോൾ അടുത്തത് വരുന്നത് ഇതിലും ഹാർഡായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ വന്നതിൽ ഭേദം ഏതാണോ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ എന്റർ ക്യാപ്ച here കൊടുക്കാം. QDWG4, പിയും ക്യൂ ഡിയും ഒക്കെ ക്യാപിറ്റലും ഡബ്ല്യു സ്മോളും ജിയും ഫോറും ക്യാപിറ്റലാണ് ഇതിൽ നമ്മൾക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഡബ്ല്യു ക്യാപിറ്റലും സ്മോളൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ ഞാൻ അടിച്ചിരിക്കുന്നത് ക്യാപിറ്റൽ, ഇതിപ്പോൾ സ്മോൾ. ഓക്കെ, സ്മോളാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഡബ്ല്യു വലിയ ക്യാപിറ്റൽ ആണെങ്കിൽ ക്യാപിറ്റൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, വലിയ ഡബ്ല്യു ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ ഫോണിൽ ഇപ്പോൾ ക്യാപ്സ് സ്മോൾ ലെറ്റേഴ്സ് ആണ് ഉള്ളത്. സ്മോൾ ലെറ്റേഴ്സ് ആണെങ്കിൽ ക്യാപ്സ് ലോക്ക് ഓഫ് എന്നാണ് അർത്ഥം, കമ്പ്യൂട്ടറിൽ അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഫോണിൽ ഈ ഒരു ഇതിനെ എന്ത് ചെയ്യണം, നമ്മൾക്കിപ്പോൾ ഈ ക്യാപ്സ് ലോക്ക് ആക്കി വെക്കണം. ഓക്കെ, ഫസ്റ്റ് പി അടിക്കാൻ നമുക്ക് ക്യാപ്സ് ലോക്ക് വേണം. ക്യാപ്സ് ലോക്ക് ഓൺ ചെയ്തു, പി അടിച്ചു.
പി അടിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കലി ക്യാപ്സ് ലോക്ക് ഓഫായി സ്മോളിലേക്ക് പോയി. വീണ്ടും നമുക്ക് ക്യൂവിനും ഡീനും ഒക്കെ നമുക്ക് ക്യാപ്സ് ലോക്കാണ് ആവശ്യമായിട്ടുള്ളത് അല്ലേ? അപ്പോൾ നമുക്കിത് ബാക്കോട്ട് പോകേണ്ട ആവശ്യമില്ല. ക്യാപ്സ് ലോക്കിൽ തന്നെ നിന്ന് ആ മൂന്നും അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്താൽ പോരെ? അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ മയച്ചു. ഈ ക്യാപ്സ് ലോക്ക് നമ്മൾ ഒരു വട്ടം ക്യാപ്സ് ലോക്ക് ഇട്ടിട്ടല്ലേ ഇത് ഓൺ ചെയ്യുന്നത്, ക്യാപ്സ് ലോക്കായി. ഒരു വട്ടം കൂടെ ഇങ്ങനെ ചെയ്യുമ്പോൾ സ്മോളായി. അപ്പോൾ നമ്മളൊരു ക്യാപ്സ് ലോക്ക് ഇട്ട് നമ്മൾ പി അടിച്ചു. പി അടിച്ച് അടുത്ത് വരുന്ന രണ്ടും എന്താണ്? ഇനി വീണ്ടും ക്യാപ്സ് ലോക്ക് തന്നെയാണ് അല്ലേ? അപ്പോൾ നമ്മൾക്കതിന് പി അടിച്ച ശേഷം ഈ ഒരു ഇതിനെ രണ്ട് പ്രാവശ്യം അവിടെ ക്ലിക്ക് ചെയ്താൽ, ഫോണിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ ഇങ്ങനെ ക്യാപ്സ് ലോക്ക് അടിയിലൊരു അണ്ടർലൈൻ ഉണ്ടാവും. അതവിടെ എന്തായി? ക്യാപ്സ് ലോക്ക് ലോക്കായി. അതാണ് ലോക്ക്, ക്യാപ്സ് ലോക്ക് ലോക്കായി. ഇനി നമ്മൾ എന്ത് ടൈപ്പ് ചെയ്താലും എന്തേ വരുള്ളൂ? ക്യാപിറ്റൽ മാത്രമേ വരുള്ളൂ, സ്മോളിലേക്ക് പോകില്ല. നമ്മൾക്ക് ക്യൂ ഡി അടിക്കാം. ക്യൂ ഡി ഞാൻ അടിച്ചു, കണ്ടില്ലേ? ഇവിടെ ഈ കീബോർഡ് ശ്രദ്ധിക്കൂ, ഇത് സ്മോളിലേക്ക് മാറിയില്ലല്ലോ. നമ്മൾ ആദ്യം പി അടിച്ചപ്പോൾ അതെന്തായിരുന്നു? ക്യാപ്സ് ലോക്ക് ഇട്ട് പി അടിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ സ്മോളിലേക്ക് വന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ ഇപ്പം ഞാൻ ഡബിൾ ലോക്ക് കൊടുത്തപ്പോൾ ക്യൂവും ഡിയും നമുക്ക് സെപ്പറേറ്റ് ക്യാപ്സ് ലോക്ക് വെക്കേണ്ട ആവശ്യം വന്നില്ല. ഇനി ഡബ്ല്യു നമ്മുടെ സ്മോൾ ആയതുകൊണ്ട് ഇത് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തു, ഡബ്ല്യു ഇട്ട് കൊടുത്തു. പിന്നെ ജിയും ഫോറും, ജിക്ക് നമ്മൾക്ക് ക്യാപിറ്റലാണ് വേണ്ടത്. അപ്പോൾ അവിടെ ഒന്നല്ലേ ഉള്ളൂ. അപ്പോൾ ജിയും ഫോറും ഇട്ട് കൊടുത്തു. PQDWG4 അവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. ക്യാപിറ്റൽ സ്മോൾ ഡബ്ല്യു മാത്രമേ സ്മോളുള്ളൂ, ബാക്കിയെല്ലാം ക്യാപിറ്റലാണ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ എറേസ് ചെയ്യാം. ഓക്കെ, ഇതിനും കാണിച്ചു തരാം. Caps lock on, caps lock off, on capital letters, off small letters, double tap lock, capital letters മൊത്തം അവിടെ ലോക്കായി. പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങൾക്ക് ഈ ഒരു ക്യാപ്ച തെറ്റാണെങ്കിൽ സിസ്റ്റം തന്നെ കാണിച്ചു തരും. ഇവിടെ ഞാനിപ്പോൾ അടിച്ചിരിക്കുന്നത് മൊത്തം തെറ്റാണ്. അതവിടെ സിസ്റ്റം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടല്ലോ, കാണിച്ചു തരുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, അപ്പം ഞാനിവിടെ തെറ്റായിട്ടുള്ള ഒരു ഇതാണ് അടിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് സിസ്റ്റം തന്നെ കാണിച്ചു തന്നു.
നമ്മുടെ ഫസ്റ്റ് PQDWG4 ആയിരുന്നു. അപ്പോൾ പിയും ക്യൂവും ഡിയും ഒക്കെ എന്താണ്? ക്യാപിറ്റലാണ്. അപ്പോൾ ഫസ്റ്റ് ക്യാപ്സ് ലോക്ക് ഇട്ട് PQD അടിച്ചു. പിന്നെ ഡബ്ല്യു സ്മോൾ ആണ്, ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്യുക, ഡബ്ല്യു അടിച്ചു. പിന്നെ ജി എന്താണ്? ക്യാപിറ്റലാണ്. അപ്പോൾ ക്യാപ്സ് ലോക്ക് ഇടുക, ജി ഇടുക, 4 ഇടാം. ഓക്കെ,
Z8Y5AH ആണ്. അപ്പോൾ നമുക്കിത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്ത് സെഡ് ഓൺ ചെയ്ത് സെഡ് ഇടുക. പിന്നെ 8 വൈ, വൈയും ക്യാപിറ്റലാണ്, വൈ, പിന്നെ 5 സ്മോൾ എ ആണ്, സ്മോൾ എ ഇട്ട് കൊടുത്തു, പിന്നെ സ്മോൾ എച്ച് ഇട്ട് കൊടുത്തു. Z8Y5AH. ഇത് നമ്മൾ എന്ത് ചെയ്തു? ടൈപ്പ് ചെയ്ത് കഴിഞ്ഞു. ക്യാപ്ച സബ്മിറ്റ് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ക്യാപ്ച ടൈപ്പ് ചെയ്ത് പഠിക്കേണ്ടത്. ഇതെങ്ങനെയാണ് കമ്പ്യൂട്ടറിൽ നമ്മൾ ടൈപ്പ് ചെയ്യാന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം.
Z85Hന് Z അടിച്ചു, 8 അടിച്ചു, 5 അടിച്ചു, AH A അടിച്ചു, H അടിച്ചു.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ക്യാപ്ചയും കൂടി ടൈപ്പ് ചെയ്ത് കാണിച്ചു തരാം. ഫോണിൽ ടൈപ്പ് ചെയ്യുന്നത് സ്മോൾ ഇ അല്ലേ? ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്യുക. Small E on A X small ബിക്ക് വേണ്ടിയിട്ട് ക്യാപ് ഓൺ ചെയ്തു. പിന്നെ G C cap on EAXBGC. ഇതും എങ്ങനെയാണ് കീബോർഡിലുള്ളത് എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഫോണിലല്ലേ ടൈപ്പ് ചെയ്തത്.
അപ്പോൾ നമ്മുടെ ഇത് EAXBGC ആയിരുന്നു. അപ്പോൾ ഇ സ്മോൾ അല്ലേ? അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓൺ ആണെങ്കിൽ ഓഫ് ചെയ്യുക, ഇ അടിക്കുക. ഇ അടിച്ച ശേഷം ക്യാപിറ്റൽ എ അടിക്കാൻ ക്യാപ്സ് ലോക്ക് ഇട്ട് എ അടിക്കുക. പിന്നെ എക്സ്, പിന്നെ ബി ക്യാപ്സ് ലോക്ക് ഇട്ട് ബി കൊടുക്കുക. ജി സ്മോൾ ആണ്, ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്ത് ജി കൊടുക്കുക. പിന്നെ സി ആണ്, സി കൊടുത്തു.
അപ്പോൾ ഇവിടെ വേറൊരു ക്യാപ്ച വന്നിട്ടുണ്ട്. USPCTZ ആണ്. അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്യുക. US capital P ആണ്, P C capital T Z. കണ്ടില്ലേ? ഈ ഒരു മെത്തേഡ്
നമ്മൾ USPCTTZ ആണ്. അപ്പോൾ യു ഇതിൽ സ്മോൾ യു ആണ്. അപ്പോൾ സ്മോൾ യുക്ക് നമ്മൾ ക്യാപ്സ് ലോക്ക് ഓൺ ആണെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക, സ്മോൾ യു അടിച്ചു കൊടുക്കുക, എസ് സ്മോൾ തന്നെ. പിന്നെ ക്യാപിറ്റൽ പി ആയതുകൊണ്ട് ക്യാപ്സ് ലോക്ക് ഓൺ ചെയ്തിട്ട് പി ഇട്ട് കൊടുക്കുക. പിന്നെയും സ്മോൾ സി ആണ്, അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്തിട്ട് സി ഇട്ട് കൊടുക്കുക. അല്ല, ഓഫ് ചെയ്യണ്ട, ഓൾറെഡി ഓഫ് ആവും. സി അടിച്ചു കൊടുക്കുക. പിന്നെ ക്യാപിറ്റൽ വരുമ്പോൾ മാത്രം ടി അടിച്ചു കൊടുക്കുക. വീണ്ടും സെറ്റ് ആണ്. ഓക്കെ,
അപ്പോൾ നമ്മൾ TXPGNU ആണ് വന്നിട്ടുള്ളത്. Caps lock T X P ക്യാപിറ്റലാണ് കേട്ടോ. അതെങ്ങനെയാണ് മനസ്സിലാകുന്നത് വെച്ചാൽ സ്മോൾ പീക്ക് ഇത് ഇവിടെ ഒരു വാല് പോലെ ഉണ്ടാവും, ചെറിയ പീക്കൊക്കെ. അതിന് G caps lock on, type G, then N, Then U, U എന്താണ്? ക്യാപിറ്റലാണ്. യുവിനും ഒരു വാലുണ്ട്. അപ്പോൾ ഈ ഒരു കീബോർഡ് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അടുത്തത് വരുന്നത് ക്യാപിറ്റൽ ടി ആണ്. അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓഫ് ആണെങ്കിൽ ഓൺ ചെയ്തിട്ട് ടി അടിച്ചു കൊടുത്തു. പിന്നെ സ്മോൾ എക്സ് ആണ്, എക്സ് അടിച്ചു കൊടുക്കൂ, ക്യാപ്പ് വേണ്ട ആവശ്യമില്ല. പിന്നെ ക്യാപിറ്റൽ പി ആണ്. അപ്പോൾ ക്യാപ്സ് ലോക്ക് ഇട്ടിട്ട് പി അടിച്ചു കൊടുക്കുക. പിന്നെയും ക്യാപ്സ് ലോക്ക് ജി ആണ്. അപ്പോൾ ക്യാപ്സ് ലോക്ക് ഇട്ടിട്ട് ജി അടിച്ചു കൊടുക്കുക. പിന്നെ ക്യാപ്സ് ലോക്ക് ഓഫ് ആയിരിക്കും, അപ്പോൾ എൻ ഇട്ട് കൊടുക്കുക. പിന്നെയും ക്യാപിറ്റൽ യു ആണ്. അപ്പോൾ ക്യാപ്സ് ലോക്ക് ഇട്ടിട്ട് യു ഇട്ട് കൊടുക്കുക.
നിങ്ങളിവിടെ കണ്ടോ കീബോർഡിൽ ക്യൂ ഡബ്ല്യു ക്യൂ എല്ലാം ഓക്കെ. ടി വൈ യു I O, പിക്കൊരു ചെറിയ വാലുണ്ട്, എ എസ് ഡി, ഡിക്ക് വാലുണ്ട്. അതൊക്കെയാണ് പിയും പിന്നെ എസ് ഒ അതൊക്കെയാണ് മാറിപ്പോകുന്നത്. ഈ ഒ കണ്ടോ? ഈ ഒ ഓവൽ ഷേപ്പിലാണ്, സീറോ ഇങ്ങനെയാണ്. അത് ക്യാപ്സ് ലോക്കിൽ വരുമ്പോഴും ഒ വലുതാവും അല്ലേ? ക്യാപ്സ് ലോക്ക് വരുമ്പോൾ ഒ കുറച്ച് വലുതാവും, കണ്ടില്ലേ? അപ്പോൾ പി ഒന്ന് ശ്രദ്ധിച്ചോളേ. പി ഇപ്പോൾ സ്മോൾ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ക്യാപ്സ് ലോക്കിലിടുമ്പോൾ പീന്റെ വാലൊക്കെ പോയി. അവിടെ ഒരു ചെറിയ വാല് ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾ? ഒരു മേലോട്ടേക്ക് പിയുടെ വാല് പോയി. ഇനി അടുത്തത് വേറെ ഏതാണ്? വൈ. വൈ കണ്ടോ? വൈ ഒക്കെ പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ ഏതാണ് വാല് വരുന്നത്? ബി ഒന്നും വലിയ പ്രശ്നമില്ല എന്നാണ് തോന്നുന്നത്. ക്യൂ നിങ്ങൾ ക്യാപിറ്റലും സ്മോളിലേക്ക് മാറുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഓ കെ ഒ കണ്ടില്ലേ? ഒ വലുതായി കണ്ടില്ലേ? സീറോ ഒരു ഓവൽ ഷേപ്പാണ്. ബിക്കൊരു വാല് വരുന്നുണ്ട്. അതൊക്കെയാണ് സ്മോളും ക്യാപിറ്റലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
Thanks for watching. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിന്റെ ബാക്കിയായിട്ടായിരിക്കും വരിക, പാർട്ട് 2. എല്ലാവരും കാത്തിരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thanks for watching.